ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം പ്രമാണിച്ച് ബെഡ്ഷീറ്റുകളുടെ ഒരുപാട് സ്റ്റോക്ക് നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും കുറച്ച് ബെഡ്ഷീറ്റുകൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഈ ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവറാണ്. എല്ലാ ബെഡ്ഷീറ്റുകൾക്കും 2 പില്ലോ കവർ വീതമുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കളറ് പോണതൊന്നുമല്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പില്ലോ കവറാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ബെഡ്ഷീറ്റുകളെല്ലാം ഫാമിലി കോട്ടിൻ്റെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ഇത് ഒറിജിനൽ ഖാദിയുടെ ബെഡ്ഷീറ്റുകളാണ്. നല്ല കോട്ടൺ നൂല് വെച്ച് നെയ്ത് വന്നിരിക്കുന്ന ബെഡ്ഷീറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറ് പോവോ ഇതിൻ്റെ തുണി പെട്ടെന്ന് കീറി പോവോ ഒന്നും ചെയ്യൂല. ഈ ബെഡ്ഷീറ്റുകൾക്ക് അങ്ങനെ ഒരുപാട് വിലയൊന്നുമില്ല. 1500 രൂപയാണ് ഒരു ബെഡ്ഷീറ്റിന് വില വരുന്നത്. അതിൽ നിന്ന് 30% റിബേറ്റ് കുറച്ച് 1050 രൂപയാവുള്ളൂ. ഇതാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റിൻ്റെ ഫുൾ പാറ്റേൺ. ഈ ഒരു ഡിസൈനൊക്കെയാണ് നടുക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നല്ലോണം വീതി നീളമുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. ഫാമിലി കോട്ടിനൊക്കെ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റാണ്. ഫാമിലി കോട്ടിനേക്കാളും ഒരുപാട് വീതി നീളമൊക്കെ ഇതിൽ കൂടുതലുണ്ടാവും കേട്ടോ. ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ബെഡ്ഷീറ്റ് കാണാം. ഇതിൻ്റെ പില്ലോ കവറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. രണ്ട് പില്ലോ കവറും സെയിം ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്ഷീറ്റിലും അതേ സെയിം ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു ഡിസൈനാണ് ഫുള്ളായിട്ടും അതിൽ കൊടുത്തിരിക്കുന്നത്. വേറെ ഡിസൈനുകളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് ബെഡ്ഷീറ്റുകൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഒറിജിനൽ ഖാദിയുടെ ഷോപ്പാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വീടൊക്കെ ദൂരെയുള്ളവരാണ് പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ബെഡ്ഷീറ്റ് ഇഷ്ടമായാൽ ആ ബെഡ്ഷീറ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ പൈസ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ബെഡ്ഷീറ്റ് നിങ്ങളുടെ കയ്യിലെത്താൻ പറ്റുന്ന രീതിയിൽ പാഴ്സൽ ചെയ്ത് തരും. ഇതുകൂടാതെ നിങ്ങൾക്ക് ഖാദിയുടെ സാരിയോ ചുരിദാർ മെറ്റീരിയലോ ഷർട്ട് പീസോ അല്ലെങ്കിൽ പിന്നെ റെഡിമെയ്ഡ് ഷർട്ടുകളോ മുണ്ടുകളോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കയറി കണ്ടിട്ട് നിങ്ങൾക്ക് അതിലേതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി, അയച്ചു തരാം. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സിൽക്ക് സാരിയുടെ വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ കോട്ടൺ സാരിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് കോട്ടൺ സാരികളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതുപോലത്തെ ഡബിൾ കോട്ടിൻ്റെയും സിംഗിൾ കോട്ടിൻ്റെയും ബെഡ്ഷീറ്റുകൾ നമ്മളുടെ അടുത്തുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഫാമിലി കോട്ടിൻ്റെ മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാ ബെഡ്ഷീറ്റുകളും കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് ബെഡ്ഷീറ്റുകൾ മാത്രമേ കാണിക്കണുള്ളൂ. പിന്നെ നിങ്ങൾക്കിത് 100% വിശ്വസിച്ച് വാങ്ങാം കേട്ടോ. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരൊക്കെ ഖാദിയുടെ ബെഡ്ഷീറ്റാന്ന് പറഞ്ഞ് ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ അത് കീറിപ്പോവുകയും ചെയ്തു. കളറൊക്കെ ഒറ്റ കഴുകലിന് തന്നെ കളറൊക്കെ പോയി, ഖാദിയുടെ ഒന്നും അല്ലായിരുന്നു എന്ന്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റിയവരാണെങ്കിൽ നിങ്ങൾക്കിത് 100% വിശ്വസിച്ച് വാങ്ങാം. ഇത് ഒറിജിനൽ ഖാദിയുടെ ബെഡ്ഷീറ്റുകളാണ്. ഇപ്പോൾ ഓണായതുകൊണ്ട് നമുക്കിത് വാങ്ങുമ്പോൾ നല്ല ലാഭമാണ് കേട്ടോ. 30% റിബേറ്റ് കിട്ടും ഓണായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസയൊന്നും ആവില്ല ഈ ബെഡ്ഷീറ്റുകൾക്ക്, കുറഞ്ഞ പൈസ ആവുള്ളൂ. കുറഞ്ഞ പൈസയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഈ ബെഡ്ഷീറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. വീഡിയോ കാണുന്ന പോലെയൊന്നുമല്ല, നേരിട്ട് കാണാൻ ഇതിലൊക്കെ നല്ല അടിപൊളി ഭംഗിയാണ്. പിന്നെ ഖാദിക്ക് വേറെ ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട് കേട്ടോ. ഷാമ്പു, ഫേസ് വാഷ്, അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഹെയർ ക്ലെൻസർ ഉണ്ട്. അത് അലോവേരയുടെയും നീമിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സോപ്പുകളും ഫേസ് പാക്കുകളും ക്രീമുകളും എല്ലാം ഉണ്ട്. ജെല്ലുകളുണ്ട്, അലോവേര ജെല്ല്, അതുപോലെ കുക്കുംബർ ജെല്ല്, അങ്ങനെ ഒരുപാട് ജെല്ലുകളും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ നാച്ചുറലായിട്ടുള്ള പ്രോഡക്ട്സുകളായതുകൊണ്ട് തന്നെ നമുക്കിത് അലർജി ഉണ്ടാവും എന്നുള്ള പേടിയൊന്നും വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഈ ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവറുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ ഈ ഷീറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൈഡിൽ ലൈൻസാണ് വരുന്നത്. ഇത് നല്ലോണം നമുക്ക് ബെഡിൻ്റെ അടിയിലോട്ടൊക്കെ മടക്കി വെക്കാൻ പാകത്തിന് ബെഡ്ഷീറ്റിന് നീളം ഉണ്ടാവും. ഈ രീതിയിലാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇത് ഒരു റെഡ് കളറാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ഡിസൈൻ കാണാൻ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അങ്ങനെ കിടന്നോളും, ചുളുങ്ങിയൊന്നും പോവില്ല. വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റാണ് ഇത്. 5-6 വർഷമായാലും ഇതിൻ്റെ കളറ് പോവോ തുണി കീറിപ്പോവോ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് നല്ലോണം വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ബെഡ്ഷീറ്റുകളാണ്. ഇത് ഒറിജിനൽ ഖാദിയിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ഇത് വാങ്ങുമ്പോൾ അത് ഒറിജിനൽ ഷോപ്പാണെന്ന് ശ്രദ്ധിച്ച് വേണം വാങ്ങാൻ. ഡ്യൂപ്ലിക്കേറ്റ് ഷോപ്പുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ഷോപ്പുകളിൽ പോയി വാങ്ങിയാൽ ഒറിജിനൽ ഖാദിയുടെ പ്രോഡക്റ്റ്സ് അല്ല നിങ്ങൾക്ക് കിട്ടുന്നത്, അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പം ഒറിജിനൽ ഖാദിയാണെന്ന് ശ്രദ്ധിച്ച് വാങ്ങണം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ഈ ഡിസൈനിൽ പല കളറിലുള്ള ബെഡ്ഷീറ്റുകളുണ്ട് നമ്മളുടെ അടുത്ത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഒരുപാട് പേർക്ക് ഖാദിയുടെ ബെഡ്ഷീറ്റുകളെക്കുറിച്ചൊന്നും അറിയില്ലാത്തവരുണ്ട്.
അപ്പോൾ നിങ്ങൾ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാനും ഇത് വാങ്ങി ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റണില്ലേ, വീഡിയോ കാണുന്നേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ഓണത്തിൻ്റെ തലേദിവസം വരെ 30% റിബേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ 20% റിബേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ബെഡ്ഷീറ്റിന് 1200 രൂപ വില വരും. ഇപ്പം ഈ ബെഡ്ഷീറ്റുകൾക്ക് 1050 രൂപയെ പൈസ വരുള്ളൂ. വില 1500 ആണ്, പക്ഷേ ഇതിൻ്റെ പൈസ റിബേറ്റ് അനുസരിച്ച് കുറയും. ഇപ്പോൾ 30% ഉള്ളതുകൊണ്ട് 1050 രൂപ മാത്രമേ ഇതിന് വരുള്ളൂ. 20% ആകുമ്പോൾ അത് 1200 രൂപയാവും. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ബെഡ്ഷീറ്റുകൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഞാൻ അതിൽ നിന്ന് വളരെ കുറച്ച് ബെഡ്ഷീറ്റുകളെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല ഡിസൈനുകളാണ്. ലൈറ്റ് കളറിലും ഡാർക്ക് കളറിലുമുള്ള ബെഡ്ഷീറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.